ഒരു നടൻ പൊതുവേദിയിൽ വെച്ച് അപമാനിക്കപ്പെട്ട സംഭവം കണ്ടിട്ടും ഒന്നും മിണ്ടാതെ വായിൽ ഒരു പടല പഴം തിരുകി വെച്ച് വടക്കോട്ട് നോക്കിയിരിക്കുകയാണ് പ്രബുദ്ധരും സാംസ്കാരിക നായകന്മാരും. ഇവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്നത് കൊണ്ടാകാം ഒരക്ഷരം പോലും ഇവരെ വായിൽ നിന്ന് വരാത്തത്. ഗുമസ്തൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനായി എം ഇ എസ് വളാഞ്ചേരി കോളേജിലെത്തിയ നടൻ ബിപിൻ ജോർജിനെ കോളേജ് അധ്യാപകരും അധികൃതരും ചേർന്ന് അപമാനിച്ചിറക്കിവിട്ട സംഭവത്തിൽ കേരളത്തിലെ പ്രബുദ്ധരെയും സാംസ്കാരിക നായകന്മാരെയും ബുദ്ധിജീവികളെയും വാരി അലക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ്. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അഞ്ജുവിന്റെ പ്രതികരണം. അഞ്ജുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: സാംസ്കാരിക കേരളം കണ്ടില്ലെന്ന് നടിച്ച വാർത്ത. സാംസ്കാരിക നായകന്മാരും ബുദ്ധിജീവികളും വായിൽ ഒരു പടല പഴം തിരുകി വെച്ചിട്ട് വടക്കോട്ട് നോക്കിയിരിപ്പാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എടുത്ത് നാലു നേരം വെട്ടിവിഴുങ്ങി ജീവിക്കുന്ന ടീമുകളൊക്കെ മുണ്ടാട്ടം മുട്ടിയിരിപ്പാണ്. ഒരു നടൻ പൊതുവേദിയിൽ വെച്ച് അപമാനിക്കപ്പെട്ടിട്ട് അതിൽ വിഷമമുണ്ടെന്ന് ആ നടൻ തന്നെ ഉറക്കെ പറഞ്ഞിട്ടും കമാന്നൊരക്ഷരം മിണ്ടാതെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിപ്പുണ്ട് പ്രബുദ്ധർ. സംഭവം നടന്നത് മലപ്പുറം വളാഞ്ചേരിയിലെ എം ഇ എസ് കോളേജിലായതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ ഒരു സൈലൻസ്, അല്ലെങ്കിൽ പ്രിൻസിപ്പലിന്റെ രാഷ്ട്രീയവും കാരണമാകാം, അറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏതെങ്കിലും എൻ എസ് എസ് കോളേജിലോ മറ്റും എന്തെങ്കിലും ക്രൈസ്തവ സഭയുടെ കീഴിൽ വരുന്ന കോളേജിലോ ആയിരുന്നു ഈ സംഭവമെങ്കിൽ ബിപിൻ ജോർജിന് വേണ്ടി ഘോരം ഘോരം പ്രസംഗങ്ങളും പോസ്റ്റുകളും ചാനൽ ചർച്ചകളും ഒക്കെ നടന്നേനെ. പൊതുവേദിയിൽ അപമാനിക്കപ്പെടുന്നത് ആരായാലും അപമാനം എന്നത് ഒരുപോലെ തന്നെയാണ്. അതിപ്പോൾ ആസിഫ് അലി ആവട്ടെ, ജാസി ഗിഫ്റ്റ് ആവട്ടെ, ബിപിൻ ജോർജ് ആവട്ടെ, ആരായാലും അപമാനം എന്നത് ഒന്ന് തന്നെയാണ്. മാഗസിൻ പ്രകാശനത്തിന് ക്ഷണിക്കപ്പെട്ട അതിഥിയായാണ് ബിപിൻ അവിടെ എത്തിയത്, അല്ലാതെ ചുമ്മാതെ കയറി ചെന്നതല്ല. അപ്പോൾ തീർച്ചയായും ആ അവസരത്തിൽ സ്വന്തം സിനിമയെക്കുറിച്ചുകൂടി പറയും ഏത് സെലിബ്രിറ്റിയും. അതിനത്ര വലിയ പാതകമായി കണ്ട് ഇറക്കി വിടുന്നത് ശരിയാണോ? ഒട്ടുമല്ല. ബിപിനൊക്കെ സ്വന്തം വഴിവെട്ടി സിനിമയിൽ വന്ന പയ്യനാണ്. കോടികൾ വെച്ച് പി ആർ ചെയ്യാനുള്ള വഴിയൊന്നും അയാൾക്കില്ല. നെപ്പോട്ടിക് കിഡ് അല്ലാത്തോണ്ട് സിനിമാ ബന്ധവും അതിനുണ്ടാവില്ല. കിട്ടുന്ന അവസരങ്ങളിൽ സ്വന്തം സിനിമയുടെ പ്രൊമോഷൻ നടത്തുന്ന ഒരു നടൻ തന്നെ ക്ഷണിച്ച കോളേജിൽ സ്വന്തം പടത്തിന്റെ പ്രൊമോഷൻ കൂടി നടത്താൻ വിചാരിക്കുന്നത് അത്ര കൊടും പാതകമല്ല. എത്രയോ കോളേജുകളിൽ വലിയ വലിയ, അതായത് കോടികൾ മുടക്കി ലഹരിയൊക്കെ just casual day to day activity ആണെന്ന് കാണിക്കുന്ന സിനിമകളുടെ പ്രൊമോഷൻ നടക്കാറുണ്ട്. പണ്ട് പാലക്കാട് മെഡിക്കൽ കോളേജിൽ അനിൽ രാധാകൃഷ്ണ മേനോൻ ബിനീഷ് ബാസ്റ്റിൻ പ്രശ്നമുണ്ടായപ്പോൾ ഈ കേരളത്തിലുണ്ടായ പുകിൽ ഓർക്കുന്നു. അന്നത് മേനോൻ വാല് വെച്ച് സവർണ ഹെജിമണിയാണെന്ന് ചെണ്ട കൊട്ടി പാടിയ മനുഷ്യർ എത്രയോ പേരുണ്ട്. പിന്നീട് അത് വെറുമൊരു ആരോപണം മാത്രമാണെന്ന് തെളിഞ്ഞപ്പോൾ നഷ്ടം സംഭവിച്ചത് അനിൽ രാധാകൃഷ്ണ മേനോന് മാത്രമായിരുന്നു. ഇന്ന് ബിനീഷ് ബാസ്റ്റിൻ സ്റ്റാർ മാജിക്കിലൊക്കെ നിറഞ്ഞു നിൽപ്പുണ്ട്. ബിപിൻ ജോർജ് എന്ന നടൻ തന്റെ ശാരീരിക പരിമിതികളെ ഏറ്റവും പോസിറ്റീവ് ആക്കിക്കൊണ്ട് സിനിമയിൽ തന്റേതായൊരു സ്ഥാനം നേടിയ ആളാണ്. സത്യത്തിൽ പലർക്കും ഇൻസ്പയറിംഗ് ആവേണ്ട ആ ഒരു വ്യക്തി. അങ്ങനെ ഒരാളെ ഈ രീതിയിൽ അപമാനിച്ച പ്രിൻസിപ്പൽ, അതിന്റെ മാനേജ്മെന്റ് അദ്ദേഹത്തോട് മാപ്പ് പറയണം. ആ കോളേജിലെ കുട്ടികൾ കാണിച്ച വിവേകത്തിന്റെ ആയിരത്തിലൊരു അംശം പോലും ഇല്ലാതെ പോയല്ലോ അവിടുത്തെ അധികാര വർഗത്തിന്. കഷ്ടം. ഇതാണ് അഞ്ജു പാർവതിയുടെ പോസ്റ്റ്.
News desk Karma News.